ഇന്ന് പോകുന്നത് ഞാൻ ഒമാനിലേക്കാണ്. എനിക്ക് ഏറ്റവും വൈകാരികമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഞാൻ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിച്ച സ്ഥലമാണ്. കാര്യം ഞാൻ ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ ഒമാനിലുണ്ടായതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു അഞ്ച് വർഷത്തോളം ഏഴ് വർഷം അഞ്ച് ഏഴ് ആ ഒരു ഏജ് വർഷം അവിടെ ഉള്ളതായിരുന്നു. എന്തായാലും നേരെ പോവുകയാണ്, ആറ് ബൈക്കുമായിട്ടാണ് പോകുന്നത്. എന്തായാലും ഒമാനിലെത്തി. അവിടെ നിന്ന് നമുക്ക് എന്താ അത്താഴം കഴിക്കണം, കാര്യം നോമ്പിനാ ടൈമിലാണ് പോയിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ ഇത്. ഒരു രണ്ട് ദിവസം മുമ്പ് എനിക്കൊന്ന് ഒമാനിൽ പോകാൻ ആഗ്രഹം ഉണ്ടെന്നത് ഇവരോട് പറഞ്ഞ്, ഇവരാകെ എട്ട് ദിവസമായിട്ടുള്ളൂ പരിചയപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ നമുക്കത് പോയേക്കാന്നും പറഞ്ഞ് ഇവർ റൈഡ് എന്ന് പറഞ്ഞ തലക്കൊണ്ട ടീമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ ടീമിനായിട്ട്. അപ്പോൾ എന്തായാലും നേരെ ഒമാനിലേക്ക് പോയി. ഞാൻ എൻട്രി ആവു എൻട്രി ആയി അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് സുബയ്യൊക്കെ നിസ്കാരം കഴിഞ്ഞ് നേരെ വിടിയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഒരു പതിനൊന്നരക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, ബോർഡർ ക്രോസ് ചെയ്ത്. അപ്പോൾ അതേ ഹോട്ടലിലെത്തിയപ്പോൾ ഏകദേശം ഒരു പത്ത് പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ, ഒൻപത് മണിയായിട്ടുണ്ട്. എന്തായാലും അവിടെ ബൈക്കൊക്കെ വെച്ചത് അൽഫലാഹ ഹോട്ടലിലാണ് വന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് കിടന്ന് ഉറങ്ങണം. നേരെ കണ്ടിന്യൂ റൈഡായിരുന്നു വന്നിരുന്നേച്ചത്. എന്തായാലും ഭയങ്കര സന്തോഷം. ഹോട്ടലും വലിയ കുഴപ്പമില്ല. ഞാൻ നേരെ കിടന്ന് ഉറങ്ങി. അതിനുശേഷം എൻ്റെ റൂബി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങിയത്. ഈ ഹാപ്പി സെൻ്ററൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത് ഏറ്റവും എന്താ പറയേണ്ടത്, ഷോപ്പിംഗ് സെൻറ്റർ എന്ന് പറയുന്നത്. ഹാപ്പി സെൻറ്ററിലൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് പിന്നെ ആ റൂബിയൊക്കെ ഇങ്ങനെ നോക്കി ഇവിടെയുള്ള സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ ഇരുന്ന് ഞാൻ കച്ചവടം ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇതുപോലുള്ളതൊക്കെ ഇരുന്നിട്ട് അന്നത്തെ കാലത്ത് അന്ന് അവർ എന്താ പറയണ ബലൂജികൾ വന്നിരിക്കും, ഞങ്ങൾക്ക് ഇരിക്കാൻ പാടില്ല, ബലൂജിനെ കൊണ്ടുവന്ന് ഇരുത്തുമായിരുന്നു. ഇത് ഈ ടെലിഫോൺ പോസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര നാട്ടിലേക്കൊക്കെ എപ്പോഴും വിളിക്കുന്ന ഒരു ടെലിഫോൺ പോസ്റ്റുകളൊക്കെ ഇതിൽ നിന്നാണ് കാർഡിട്ട് വിളിക്കണത് നാട്ടിലേക്ക് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ദേ പരിചയക്കാരൊക്കെ ഓരോരുത്തർ കാണിയാനിട്ട് ഇവരൊക്കെ എന്നെ പേര് വിളിച്ച് വന്നായിരുന്നു. ദേ ഇവരെയൊക്കെ കണ്ട് റൂബിയിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ഇവരെല്ലാം. ദേ ഇക്ബാൽ, അന്നത്തെ വാച്ച് കച്ചവടം ഉള്ളതാണ് ഇക്ബാൽ. അപ്പോൾ ദേ അതിനുശേഷം ദേ കാബൂസ് മസ്ജിദിൽ വന്നിട്ടുണ്ട്. കാബൂസ് മസ്ജിദിൽ വന്നിട്ട് എനിക്കിവിടെ നിന്നൊക്കെ ഇരുന്ന് ഞാൻ ഒരുപാട് സ്ഥലം ഒരുപാട് പ്രാവശ്യം അവിടെ നിന്നേക്കണ ഒരു സ്ഥലമാണ്. അതിനുശേഷം കാബൂസ് മസ്ജിദിൻ്റെ അവിടെ ദേ ഈ സ്ഥലത്തിരുന്നൊക്കെ ഞാൻ വാച്ച് കച്ചവടമൊക്കെ വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതിനുശേഷം ഇങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ഇതിലായിരുന്നു. അവിടെ നിന്ന് നേരെ എന്താ പറയുക, ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞ് ആ കാര്യം ഇത്രയും എത്തിച്ചല്ല, അതാണ് ഞാൻ നോക്കുന്നത്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്ര എത്തി എന്നുള്ളൊരു സന്തോഷം. അതിനുശേഷം അവിടെ കോർണേഷിലേക്കൊക്കെ പോയി. കോർണേഷിൽ പോയി ഒന്ന് പോകാമെന്ന് പറഞ്ഞ് അതിൽ റൈഡ് അങ്ങോട്ട് പോയി. കോർണേഷിൽ പോയിട്ട് റൈഡ് അവിടെ നിന്ന് നോമ്പൊക്കെ തുറന്നായിരുന്നു. നോമ്പ് തുറന്നിട്ട് വേറെ കുറച്ച് സ്ഥലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നല്ല സന്തോഷമായിരുന്നു എനിക്ക് ഭയങ്കര. ഈ റൈഡ് തുടങ്ങിയതിൽ ഏറ്റവും എൻജോയ്മെൻറ്റ് എൻജോയ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു ഈ ഒമാൻ. കാരണം ഞാൻ ഒമാൻ അത്രയും പോകാൻ ആഗ്രഹിച്ചുള്ള ഒരു സ്ഥലമായിരുന്നു. അതിനുശേഷം ഏത് ടൈമായിട്ട് നോമ്പ് തുറക്കാനുള്ള ടൈമായി അവിടെ നേരെ കോർണേഷിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോർണേഷിലെത്തി. അപ്പോൾ അവിടെ നിന്ന് തന്നെ ദേ നോമ്പൊക്കെ തുറന്ന് അപ്പോൾ ചെറിയ എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ നോമ്പ് തുറക്കാനുള്ളത്. അവിടെ വെച്ച് തന്നെ നോമ്പ് തുറന്ന്. എന്തായാലും ഇവർക്കും നോമ്പായിരുന്നു, അതാണ് ഏറ്റവും വലിയ രസം. ഞങ്ങളുടെ ഒപ്പം വന്നുകൊണ്ടിട്ട് അവർക്കും നോമ്പായിരുന്നു, ശിവക്കും ഇവർക്കും നോമ്പുണ്ടായിരുന്നു. എന്തായാലും ദേ നേരെ അവിടെ പള്ളിയിലേക്ക് കയറി നിസ്കാരം കഴിഞ്ഞ് നേരെ പിന്നെയും പോവുകയാണ്. എനിക്ക് പിന്നെ എന്താണ് പറയുന്നത്, രണ്ട് മൂന്ന് സ്ഥലങ്ങളും രണ്ട് മൂന്ന് ആൾക്കാർ വേണ്ടത്. ഈ ഷിഹാബ് എൻ്റെ ഒപ്പം എന്താ പറയണത്, ഇവൻ്റെ വീട്ടിൽ പോയായിരുന്നു. ഇവൻ എൻ്റെ ഒപ്പം എന്താ പറയണത്, ഞങ്ങൾ അന്നത്തെ കാലത്ത് വഴിയോര കച്ചവടം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയിൽ ഒരാളാണ്. ഇപ്പോൾ അവൻ ഓരോ ഹോസ്പിറ്റല്, ക്ലിനിക്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മോളെ വെച്ചിട്ടൊന്ന് ദേ വണ്ടിയൊന്ന് ഇങ്ങനെ ഒന്ന് കറക്കാൻ പറഞ്ഞു, മോൾക്കൊരു ആഗ്രഹം. അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ നേരെ ഇതിന് ശേഷം ഷിഹാബിൻ്റെ വീട്ടിലാണ് ചെന്നത്. ഷിഹാബിൻ്റെ മക്കൾക്കൊന്ന് വണ്ടിയൊക്കെ കാണുമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ അടുത്ത് ചെന്നതാണ്. ഷിഹാബിൻ്റെ അടുത്ത് ചെന്ന്, ഷിഹാബ ഷിഹാബ് കണ്ണൂരുകാരനാണ്. അപ്പോൾ അതിന് ശേഷം എന്താ പറയേണ്ടത്, ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയിട്ടാണ്. ഒരു മലയിൽ മേളിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മൊത്തം കാണാം. അപ്പോൾ ഒരു രണ്ടേ മുക്കാലായിട്ടുണ്ട്. നേരെ അവിടെ എത്തിയായിരുന്നു, ഹോട്ടലിൽ എത്തിയായിരുന്നു. അതിനുശേഷം രാവിലെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളുടെ കൂടെ മസ്കറ്റിൽ നിന്ന് വന്ന വേറൊരു റൈഡറെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം റൂമിൽ ഒന്നുകൂടി ഒന്ന് ഞാൻ ഇന്ന് പോയി ദേ നമ്മുടെ സുഹൃത്താണ് അന്നത്തെ കാലത്ത് തൗഫീക്കിനെയൊക്കെ കണ്ട് ദൈക്കാരുടെ റൂമിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. നേരെ നേരെ പോവുകയാണ്. നേരെ എന്താ പറയണത്, നേരെ ദുബൈക്കുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു റൈഡായിരുന്നു. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു രസമുള്ള ഒരു റൈഡ് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ശിവ ഈ ഒരു ഇതിലേക്ക് ബൈക്ക് ഓടിക്കണമെന്ന് കണ്ടിട്ടുണ്ട്, മുട്ടൻ റൈഡാണ്. ഇവരൊക്കെ ഒരുപാട് ഹോഗിന്നൊക്കെ എന്താ പറയുക റൈഡിങ്ങിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയേക്കണതാണ്. ഫ്യൂവൽ ഓരോ സ്ഥലത്തൊക്കെ ഫില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അത്യാവശ്യം നല്ല സ്പീഡ്. ബാക്കിൽ പൈലറ്റായിട്ട് പൈലറ്റ് വണ്ടിയുള്ള ഒരാളാണ് ഞങ്ങൾ, സിറാജാണുള്ളത്. അദ്ദേഹം എൻ്റെ ഒപ്പം ഒരു നൂറ്റി നാൽപ്പതിലൊക്കെയാണ് പോകുന്നത്. ഞാനെന്തായാലും ഇവരോടൊക്കെ യാത്ര പറഞ്ഞതേ ഞാൻ തിരിക്കുകയാണ്. ഞങ്ങളെന്തായാലും ഷാർജയിലെത്തി. എന്തായാലും സന്തോഷം, ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. ഓക്കെ.